ഹലോ കൂട്ടുകാരെ, കിവി പഴം കണ്ടോ? ജ്യൂസ് അടിക്കാൻ നല്ലതാണ്. രോമാവൃതമായ കിവി പഴം നല്ല ആരോഗ്യം ഉണ്ടാകും. പ്രതിരോധ ശേഷി വർദ്ധിക്കും, രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. പുളി കലർന്ന മധുരമാണിത്. ജ്യൂസ് അടിക്കാൻ നല്ലതാണ്, പ്രഷർ കുറയ്ക്കുന്നു, ഹൃദയ സംരക്ഷണത്തിന് നല്ലതാണ്. കണ്ടോ കിവിപ്പഴം പുളി കലർന്ന മധുരമാണ്, നല്ലതാ കഴിക്കാൻ. നല്ല സോഫ്റ്റാ ഇതിൻ്റെ പഴം. കണ്ടോ, മാർക്കറ്റിൽ നിന്ന് മേടിച്ചാണേ. ഭയങ്കര വിലയാണ് അതിന്, നല്ല വിലയുള്ള സാധനമാണ്. അതുപോലെ ഗുണങ്ങളുമുണ്ട് കേട്ടോ. നല്ല ആരോഗ്യം ഉണ്ടാകുന്നതാണ്. ജ്യൂസ് അടിക്കാൻ നല്ലതാണ് കിവിപ്പഴം. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നു, പ്രഷർ കുറയുന്നു, ഹൃദയ സംരക്ഷണത്തിന് നല്ലതാണ്. കണ്ടോ?